ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്ത് ഈ ചേച്ചി ഒരു വട്ടം മീനും കൊണ്ട് വന്നേ. ഇവിടെ ഇങ്ങനെ മീൻ തൂക്കിയല്ല കൊടുക്കുന്നത്, ഒരു കണക്കിന് പറക്കിയാൻ കൊടുക്കുക. എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കിക്കേ. ചേച്ചിയുടെ ചേച്ചി കൊണ്ട് കൊടുത്ത എന്നും ഇങ്ങനെ മുറ്റത്ത് കൊണ്ടുവരും. നമ്മുടെ അവിടെ പറയുന്നത് ഇതിന് കുട്ടൻകോരയെന്നാ. ഏ കൊച്ചയില. ഇതിൻ്റെ വേറെന്തോന്ന് എനിക്കറിയത്തില്ല. ഇതും കുട്ടൻകോരയുടെ വേറൊരു ടൈപ്പാ. പിന്നെ ഇതെന്തുവാ, പിന്നെ എള്ളാക്കണ്ണിയോ? അല്ല,
കണുമ്പ്, മണങ്ങ് മണങ്ങ്.
കണുമ്പ്, മണുങ്ങ് മണുങ്ങ് മണുങ്ങ്. ഇതിന് നല്ല മുള്ളുള്ളതാ.
ഇതിന് ഇവിടെ പറയുന്ന റോമ കുട്ടന് പറയുന്ന
റോമ. ഇതിന് ഇവിടെ പറയുന്ന റോമാണ്, നമ്മുടെ നാട്ടിൽ പറയുന്ന കുട്ടൻകോര. പിന്നെ കുഞ്ഞയില. ഇത് കണ്ടോ, ഇത് കറുത്ത ആവോലി, നല്ല രുചിയുള്ള ആവോലിയാ കേട്ടോ.
പച്ച.
ഇവിടെ പച്ചയ്ക്ക് പച്ച, ഏതാണ്ട് ഇതിൻ്റെ ഇത് കാണിക്കാം. കണ്ടോ, നല്ല പച്ചയ്ക്ക് പച്ചയാ. ഇവിടെ തൂക്കിയല്ല കൊടുക്കുന്നത്, ഇങ്ങനെ പറക്കി വെച്ചിട്ട്. ഇതിപ്പോൾ ഒരു മുന്നൂറ് രൂപയൊക്കെ അവർ ചോദിക്കുകയാണെങ്കിൽ നമ്മളൊരു ഇരുന്നൂറ് രൂപയൊക്കെ വില പറഞ്ഞ് പേശി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഇത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, ചേച്ചിയും കൂടെ കാണിച്ചേക്ക്.
ഹായ് പറ.
Hi guys.
ആ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, by.